ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലെ വലിയ ബുദ്ധിമുട്ടായിരുന്നു നിങ്ങൾക്ക്.
പഞ്ചായത്ത് മെമ്പറാണ്.
വലിയ ബുദ്ധിമുട്ടായിരുന്നില്ലേ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ?
വല്ലാത്ത ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരു
ഇപ്പൊ ഈ ആനയെ കൊണ്ടുപോയിരിക്കുന്ന ആ സ്കൂളിന്റെ ഭാഗത്തേക്കാണ്. അത് ഏതാ സ്കൂൾ? ചുള്ളിമട സ്കൂളാണത്.
ചുള്ളിമട GLP സ്കൂളാണ്. നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. സ്കൂളിലെ മതിൽ വരെ തകർത്താണ് ഇന്നലെ. അതുപോലെ തന്നെ പ്രൈവറ്റ് സ്കൂളായ അസീസി സ്കൂളിലും ഈ ഒരു സംഭവം ഉണ്ടായി. നിത്യേന അത് ശല്യമാണ്. അപ്പോൾ ഇന്നലെ അതുപോലെ തന്നെ ഇവിടെ കർഷക സംഘത്തിൻ്റെ നേതാക്കൾ
അവിടെ കുടുംബങ്ങളുണ്ടോ? ഇപ്പൊ ഈ സ്കൂളിന്റെ ഭാഗത്ത് കുടുംബങ്ങളുണ്ടോ? വനവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ ഓടിച്ച ഭാഗത്ത് ഇല്ല, അവിടെ അമ്പലം മാത്രമാണ്.
ഇല്ലില്ല, ആ ഭാഗത്തില്ല, ആ ഭാഗത്തില്ല, ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ആ അതെ അതെ, അതൊരു അത് അപ്പുറത്താണ്. അത് ഈ ഭാഗത്തില്ല, ഈ ഭാഗത്തില്ല.
സുജയ, ഏതായാലും ഇപ്പോൾ നാട്ടുകാർ നൽകുന്ന വിവരങ്ങൾ പ്രകാരം തൊട്ടപ്പുറത്ത് ചുള്ളിമട ഗവൺമെന്റ് GLP സ്കൂളുണ്ട്. ആ സ്കൂൾ തൊട്ടപ്പുറത്തായിട്ട് ഒരു ആദിവാസി ഉന്നതിയുണ്ട്. ഏതായാലും ആനയെ ഇപ്പോൾ ആ ചുള്ളിമട ഭാഗത്തേക്ക് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഓടിച്ചിരിക്കുന്നു. പടക്കം പൊട്ടിച്ച് ആ മേഖലയിലേക്ക് കയറ്റിയിരിക്കുന്നു. അവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരം മാത്രമേ വനത്തിലേക്കുള്ളൂ. ആ ഭാഗത്ത് ഇപ്പോൾ ആനയെ എത്തിച്ചതിന് ശേഷം പിന്നീട് കുങ്കിയെ ഉപയോഗിച്ചുകൊണ്ട് ആനയെ പൂർണ്ണമായും ഉൾക്കാട്ടിലേക്ക് കയറ്റുക എന്നുള്ള ദൗത്യമാണ് ഇപ്പോൾ പാലക്കാട്ടെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. 30 അംഗ വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ മുതൽ ആരംഭിച്ച ദൗത്യം അതിനൊടുവിൽ ഇപ്പോൾ ജനവാസ മേഖലയിൽ നിന്ന് പടക്കം പൊട്ടിച്ച ആനയെ ഇപ്പോൾ വനാതിർത്തിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇനിയുള്ളത് കുങ്കി ആനയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ദൗത്യമാണ്. അല്പസമയത്തിനകം തന്നെ വനാതിർത്തിയിലേക്ക് വെച്ച് കുങ്കി ആനയെ ഉപയോഗിച്ചുകൊണ്ട് ഈ ആനയെ പൂർണ്ണമായും ഉൾക്കാട്ടിലേക്ക് കയറ്റുക, ആ ദൗത്യത്തിലേക്ക് ഇപ്പോൾ ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നു. ചുള്ളിമട സ്കൂളിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ചുള്ളിമട സ്കൂളിന്റെ മതിലെല്ലാം തകർത്തുള്ള ഒറ്റയാനാണ് വലിയ രീതിയിൽ നാശങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ചെല്ലങ്കാവ് മേഖലയിൽ വെച്ച് ഒരു കർഷകനെ ഓട്ടിച്ചിരുന്ന പാനെടുത്ത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ ഒരു ആനയാണ്. ആ ആനയെ എത്രയും പെട്ടെന്ന് ഈ ജനവാസ മേഖലയിൽ നിന്നും ഉൾക്കാട്ടിലേക്ക് തുരത്തണം, അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടി കൊണ്ടുപോകണം എന്നുള്ളത് ഈ നാട്ടുകാരുടെ ആവശ്യമായിരുന്നു. കാരണം ഏക്കർ കണക്കിന് കൃഷി ആ ആന ഇതിനോടകം തന്നെ രണ്ടാഴ്ചയോടകം തന്നെ നശിപ്പിച്ചിരുന്നു. തമിഴ്നാട് ഭാഗത്തു നിന്നാണ് ഈ ആന പാലക്കാട് മേഖലയിലേക്ക് എത്തുന്നത്, ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. അതിനുശേഷം ആളുകൾക്ക് വലിയ രീതിയിൽ ഒരു ഭീതി ഉണ്ടാക്കിയ ആനയാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പടക്കം പൊട്ടിച്ച് ഇപ്പോൾ വനാതിർത്തിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ അഗസ്ത്യൻ എന്ന് പറയുന്ന കുങ്കിയാനയെ ഉപയോഗിച്ചുകൊണ്ട് ഈ ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമത്തിലേക്ക് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നു. 30 അംഗ വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ മുതൽ നടത്തിയ ദൗത്യം അതിന്റെ ആദ്യഘട്ടം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ഇനി രണ്ടാം ഘട്ടമാണ് കുങ്കിയാനയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ദൗത്യം. ആ ദൗത്യത്തിലേക്ക് അല്പസമയത്തിനകം തന്നെ കടക്കുമെന്നുള്ളതാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരങ്ങൾ. സുജയ, ഏതായാലും ആന ഇപ്പോൾ ജനവാസ മേഖലയിൽ നിന്ന് മാറി വനാതിർത്തിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ.
ഇപ്പോൾ കാട്ടാനയെ കഞ്ചിക്കോട്ടെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തിയിരിക്കുകയാണ്, വനാതിർത്തിയിലേക്ക് കൊണ്ടുപോകുന്നു. ഈ കാട്ടാന ദൗത്യം, ഈ ആന ഇടയ്ക്കിടയ്ക്ക് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് അവിടെയുള്ള ആളുകളുടെ ഉറക്കം കെടുത്തുകയല്ലേ ശരിക്കും ഇക്ബാൽ?
സുജയ, ഇവിടെ എനിക്കൊപ്പം ചില നാട്ടുകാരും കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നിങ്ങൾക്ക് രാത്രിയും പകലെല്ലാം പുറത്തിറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു അല്ലേ?
പിന്നെ ഇന്നലെ രാത്രി ഞങ്ങളുടെ വീട്ടിന് പുറകിൽ ഞങ്ങളിത് ഇതേ സ്ഥലത്ത് വന്ന് ഇന്നലെ 6 മണി വരെ വെയിറ്റ് ചെയ്തു. ആന ഇങ്ങോട്ട് പാസ് ചെയ്യുന്നു. പക്ഷെ ഞങ്ങൾ വീടെത്തുന്നതിന് മുമ്പ് വീട്ടിൻ്റെ അടുത്ത് ആന അവിടെയുണ്ട്, വീട്ടിൻ്റെ പുറകിൽ ആന. പിന്നെ ഉടനെ ഫോറസ്റ്റിനെ വിളിച്ച ഉടനെ അവർ സെക്കൻഡ്.
ഇവിടെ ഒരുപാട് കൃഷിയൊക്കെ നശിപ്പിച്ചില്ലേ?
ആ കൃഷി വാഴകൾ എല്ലാം നഷ്ടം.
വാഴകളും മാങ്ങ, മാവിൻ്റെ മാമ്പഴം, ഈ മറ്റേ പനയുടെ പനമ്പഴം, ഇത് കംപ്ലീറ്റുമാണ് അതിൻ്റെ തീറ്റ രാത്രി.
സ്കൂൾ തുറക്കാൻ വേണ്ടി പോകുന്ന ആ സമയത്ത് വലിയ രീതിയിൽ ഭയം ഉണ്ടായിരുന്നു.
ഇപ്പം നാളെ മറ്റന്നാൾ സ്കൂൾ പോയി ആ കുട്ടികളെ എങ്ങനെ പോകും, എന്ത് ചെയ്യുന്ന ഒരു വിവരമില്ലാതെയായി ഇപ്പോൾ. എപ്പോഴും എപ്പോഴും ആളുകൾ ഒരു സേഫ്റ്റിയോട് വേണ്ടേ നമുക്ക്.
സ്കൂളിൻ്റെ ഗേറ്റ് അപ്പുറം ഉൾക്കാട്ടിൽ തുരത്തി വിടണം.
ഗേറ്റിനവിടേക്ക് കയറും.
ആദ്യമാണ് സ്കൂളിൻ്റെ ഗേറ്റ്. അവിടെയാണ് കുട്ടികൾ, ചെറിയ ചെറിയ 4 വരെയുള്ള സ്കൂളാണ്. അവിടെ അത്രയും കുട്ടികൾ വരുന്ന സമയത്ത് ആന ഏത് സമയവും പതുങ്ങിയിരിക്കുന്നതാണ്.
ഇതല്ലാണ്ട് വേറെ കാട്ടാനകളുണ്ടല്ലേ ഇവിടെ?
ഇതൊക്കെ വേറെ ആനകളുണ്ട്.
പോയി, ഇത് വേറെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആന.
എങ്ങനെ
നേരത്തെയുള്ള ആന പോയി, ഇപ്പോൾ വേറെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആനയാണിത്.
കഴിഞ്ഞ ആഴ്ചയിൽ തുരത്തി വിട്ടിട്ടുണ്ടായിരുന്നു സാറേ. ആ റെയിൽവേ പാതൻ്റെ അപ്പുറത്ത് പോയിട്ട് വീണ്ടും വരികയാണ്,
എങ്ങനെ കാട്ടിലേക്ക് കയറ്റിയാലും തിരിച്ചു വരും.
തിരിച്ചു വരികയാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ മുടുക്കി വിട്ടിട്ടുണ്ടായിരുന്നു. സാർമാരൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ മുടിക്കാലും വീണ്ടും ഇങ്ങോട്ടേ വരുന്നുണ്ട്.
അതാണ് സുജയ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ആനയെ വനാതിർത്തി കടത്തി വിട്ടതാണ്. പക്ഷേ ആന രാത്രി ആകുമ്പോഴേക്കും അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തും, കൃഷി നശിപ്പിക്കും, വാഴകൾ നശിപ്പിക്കും. എന്തായാലും ഇപ്പോഴും ആളുകൾക്ക് പൂർണ്ണമായും ഈ ആനയെ കയറ്റി വിടുന്നു എന്ന് പറയുമ്പോൾ അവർ വിശ്വസിക്കാത്തത്. എന്നാലും ആന തിരിച്ചു വരും എന്നുള്ളൊരു ഭീതി ഇപ്പോഴും ഉണ്ടല്ലേ ഏട്ടാ?
പിന്നെന്ത്, അത് ഇന്നലെ ഇതേപോലെ ചെയ്തതാണ്. ആ പോയ വഴിക്ക് തന്നെ തിരിച്ച് ആന ഇവിടെ എത്തിയിട്ടുണ്ട്. വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്.
അല്ല, ഇനിയിപ്പോ കുങ്കിനെ ഉപയോഗിച്ചുകൊണ്ട് റെസ്ക്യൂ എന്ന് പറയുമ്പോൾ അത് വലിയൊരു
അതൊക്കെ കണ്ടെന്നെ അറിയണം, നമുക്കറിയില്ലല്ലോ. ഫോറസ്റ്റുകാർ ഇത്രയും പേടിയില്ലാതെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത്രയും ഫോറസ്റ്റുകാർ വന്നിട്ട് പടക്കം പൊട്ടിച്ചിടക്കാൻ പേടിയില്ലാണ്ട് നിന്ന ആനയാണ്. ഇപ്പം നമ്മൾ നാട്ടിൽ വന്ന് ഇനിയിപ്പോൾ ജനങ്ങൾ സാധാരണ ആൾക്കാർ എന്ത് ചെയ്യും സാറേ? ഇതിപ്പോൾ ഒരു പ്രാവശ്യം കുങ്കിനെ കൊണ്ടുവന്ന ഇതാക്കും, ഇത് വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും അടുത്തത്?
ഉൾക്കാട്ടിലേക്ക് എത്തുന്നവരെ കുങ്കിനെ ഉപയോഗിച്ച് കയറ്റി വിടണമെന്നാണ്.
കാട് പറഞ്ഞാൽ സാറേ, ഇപ്പോൾ ഫോറസ്റ്റ് കിൻഫ്ര എടുത്താണ് സ്ഥലം മുഴുക്കെ, ഫുള്ള് ഇവിടെ കാടാണ്. ഇനിയിപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഇനിയിപ്പോൾ എവിടെ പോവും എന്ത് ചെയ്യുന്ന ഒന്നും അറിയില്ല.
ഇവിടെ വന്നിട്ട് ഇത് വീടുകളിലേ തന്നെയാണ് പോകുന്നതേ ഇല്ല. ഈ ഒരു മേഖലയിൽ മാത്രം നിൽക്കുകയാണ്.
കൃഷിയൊക്കെ കണ്ട ആന അവിടെ തമ്പടിച്ചിരിക്കുകയാണ്.
പിന്നെന്ത്, വാഴയുണ്ട്.
സാറേ, തെങ്ങ്
നമ്മുടെ ചെറീസിന്റെ തോട്ടം മുഴുവൻ പോയി. ഇപ്പൊ ഇന്നലെയും വീടുകളിൽ എല്ലാവരും കയറിയിട്ടുണ്ട്. വലീസിന്റെ തോട്ടത്തിൽ ചക്ക മാങ്ങ ഫുള്ളായി കഴിച്ചിട്ടുണ്ട്.
ഇതാണ് സുജയ നാട്ടുകാർ പറയുന്നത്. കാരണം ആഴ്ചകളായി ഈ ആനയെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ വനാതിർത്തി കടത്തിവിടും. പക്ഷെ ആന വൈകുന്നേരമായാൽ പിന്നെയും നാട്ടിലേക്ക് ഇറങ്ങും, കൃഷി നശിപ്പിക്കും, വാഴ തിന്നും, ഇവിടെയുള്ള ആളുകൾക്കെല്ലാം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതൊരു തുടർച്ചയായിരുന്നു. പക്ഷേ ഇനി വനവകുപ്പ് ഉദ്യോഗസ്ഥർ കരുതിയിട്ടുള്ളത് ഏതായാലും ഇനി ആന നാട്ടിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ കുങ്കി ആനയെ ഉപയോഗിച്ചുകൊണ്ട് ആനയെ പൂർണ്ണമായും ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടുക, ആ ഒരു ദൗത്യത്തിലാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ലഭ്യമാവുന്ന വിവരങ്ങൾ പ്രകാരം ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം വനവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. അതിന് തൊട്ടപ്പുറത്ത് വലിയ കുറ്റിക്കാടുകളുണ്ട്, മരങ്ങളുണ്ട്. ആ മേഖലയിൽ ഇപ്പോൾ ആന വീണ്ടും തമ്പടിച്ചിരിക്കുകയാണ്. അതിന് ചുറ്റുമായി ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ തമ്പടിച്ചിരിക്കുന്നു. അവർ പടക്കം പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ ആന അവിടെ നിന്ന് നീങ്ങുന്നില്ല എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും കൂടുതൽ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ മേഖലയിലേക്ക് എത്തുകയാണ്, ജീവനക്കാരുണ്ട്. ആനയെ വീണ്ടും ഇപ്പോൾ അതിനകത്ത് എവിടെയാണ് ആന നിൽക്കുന്നതെന്ന കാര്യം കൃത്യമായി തന്നെ ഉദ്യോഗസ്ഥർ സ്പോട്ട് ചെയ്തിരിക്കുന്നു. ലോഞ്ചറുമായി ഇപ്പോൾ നാലോളം ഉദ്യോഗസ്ഥർ ആ
ഓക്കെ, ധോണി ക്യാമ്പിലെ അഗസ്ത്യൻ എന്ന കുങ്കിയാനയെ എത്തിച്ചിട്ടുണ്ട് ദൗത്യത്തിനായി. ഇപ്പോൾ കാട്ടാനയെ വനാതിർത്തിയിലേക്ക് ഇപ്പോൾ പടക്കം പൊട്ടിച്ച് തുരത്തിയിരിക്കുകയാണ് വനംവകുപ്പ് ഉദ്യോഗ.